നീ കാശ്മീരിലെ മണാലി പോണോ? മണാലി പോണോടാ? കാനഡ പോണോ? സ്നോലാൻഡിൽ പോണോ? സ്നോലാൻഡിൽ പോണോ? ക്രയോൺസ് വേൾഡിലെ സ്നോലാൻഡിൽ പോണോടാ?
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? റിച്ചു ആണെങ്കിൽ ഈ കാർട്ടൂണൊക്കെ കണ്ടിട്ട് അവന് സ്നോലാൻഡിൽ പോകണം, സ്നോ സ്കേറ്റിംഗ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കുറേ ദിവസമായിട്ട് പറയുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം ഓർത്തു മണാലി പോവാമെന്ന്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെ തണുപ്പൊക്കെ അവനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഓർത്ത് എന്നാൽ പിന്നെ ഇവിടെ സ്നോ സ്റ്റോം, തൃശ്ശൂരുള്ള സ്നോ സ്റ്റോമിലൊന്ന് പോയിച്ച് വരാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിപ്പോൾ തൃശ്ശൂരുള്ള സ്നോ സ്റ്റോമിലാട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ കയ്യിലൊരു പ്ലാസ്റ്റിക് കവറും പിന്നെ ഈ ഒരു ഗ്ലൗസും ഡ്രസ്സും എല്ലാം നമുക്ക് കിട്ടും. അങ്ങനെ അതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അകത്ത് കയറി. ഭയങ്കര തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനോർത്തു എന്തായാലും അവർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ അത്രയും തണുപ്പൊന്നും ഉണ്ടാവത്തില്ല എന്നുള്ളൊരു വിചാരത്തിലാണ് കയറിയത്. പക്ഷേ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല തണുപ്പുണ്ടായിരുന്നു. വായിന്നൊക്കെ ഇങ്ങനെ കണ്ടില്ലേ പുകയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ റിച്ചുവും ആദ്യമേ കയറിയപ്പോഴേ ഓ ഇത്ര തണുപ്പാ പോവാം എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവനെ ഡിസ്ട്രാക്ട് ചെയ്തതാണ്ട് അവിടെ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഇടയ്ക്കൊന്ന് ഡിസ്ട്രാക്റ്റ് ആയിട്ട് പിന്നെ അതിൻ്റെ പുറകെ കളിക്കാൻ പോവും. പക്ഷേ അത് അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് തണുക്കുന്നെന്ന് പറയും. അങ്ങനെ പിന്നെ ഇതുപോലെ കുറേ സ്പോർട്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ സ്ലൈഡ് ചെയ്യുന്നതും പിന്നെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നത്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതിലെല്ലാം കയറി.
അങ്ങനെ ഇതുപോലെ കളിക്കുന്ന കുറച്ച് സ്ഥലത്തെല്ലാം കയറി കഴിഞ്ഞപ്പോഴത്തേക്കിനും അവന് തണുപ്പ് സഹിക്കുന്നില്ല, പുറത്തിറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ അകത്ത് തന്നെ ഒരു ചായ കുടിക്കുന്ന പ്ലേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ചായ കുടിക്കാമെന്നും പറഞ്ഞിട്ട് അതിനകത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ അവർ കുറേ ടൈപ്പിലുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അവിടെ മെനു എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് നമ്മൾ ചായയും അങ്ങനെ എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ട് നമ്മളത് കാത്തിരിക്കുകയാണ്. അപ്പോഴത്തേക്കിനും റിച്ചു തണുത്തിട്ട് അനങ്ങാൻ പോലും വയ്യാതെ മുഖമൊക്കെ ചുവന്ന് ഭയങ്കര തണുത്തിരിക്കുകയാണ്. പക്ഷെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഒക്കെ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ഞങ്ങളവിടെ സമാധാനിപ്പിച്ചിരുത്തിയേക്കാണ്.
Discover new ways and more places to listen.
ഇഷ്ടപ്പെട്ടോ ഇവിടെ?
Learn how to download music to play offline and turn shuffle mode off or on, depending on your mood with Spotify Premium.
ചായ ഇപ്പൊ എടുക്കൂട്ടോ. ഭയങ്കര തണുപ്പാണോ? ചായ കുടിക്കുമ്പോ ശരിയാവും. നീ കാശ്മീരിലെ മണാലി പോണോ? മണാലി പോണോടാ? കാനഡ പോണോ? സ്നോലാൻഡിൽ പോണോ? സ്നോലാൻഡിൽ പോണോ? റയാൻസ് വേൾഡിലെ സ്നോലാൻഡിൽ പോണോടാ? റയാൻസ് വേൾഡിലെ ആ സ്നോ സ്കേറ്റിംഗ് ചെയ്യണ്ടേ?
റിച്ചുവിൻ്റെ ഒരു ഫേവറേറ്റ് കാർട്ടൂണാണ് റയാൻസ് വേൾഡ്. അപ്പോൾ അതിൽ അവരെന്തോ സ്നോ സ്കേറ്റിംഗ് ചെയ്യുന്നതോ അങ്ങനെ എന്തോ കണ്ടിട്ടാണ് ഇതുപോലെ സ്നോ ലാൻഡിൽ പോകണം, സ്നോ സ്കേറ്റിംഗ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് പുറത്ത് പോകണം പുറത്ത് പോകണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചത് ഇനിയും സ്നോ ലാൻഡിൽ പോകണമെന്ന് വെച്ചപ്പോഴേ അയ്യോ വേണ്ട എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അവിടെ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ സ്നോഫോളിൻ്റെ പരിപാടി തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും ഇതൊന്നും വന്നിട്ട് റിച്ചു പുറത്തോട്ട് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. റിച്ചു ആ ഒരു ഈ ഗ്ലൂവിനകത്ത് കയറിയിട്ടിരിക്കുകയാണ്, വരുന്നില്ല, വീട്ടിൽ പുറത്തിറങ്ങിയാൽ മതി എന്നും പറഞ്ഞിരിക്കുകയാണ്. അവന് ഫേവറേറ്റ് സോങ്സൊക്കെ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഡാൻസ് കളിക്കാനൊക്കെ വിളിച്ചിട്ട് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. അനങ്ങാൻ വയ്യാതെ ഫ്രീസായി പോയി എന്നാണ് അവൻ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു അവിടെ തന്നെ ഇരുന്നോ, കുഴപ്പമില്ല, മതിയാകുമ്പോൾ പറഞ്ഞാൽ മതി, നമുക്ക് ഇറങ്ങാം, കുഴപ്പമില്ല, നമുക്ക് പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റും, കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ അതിൽ തന്നെ ഇരിക്കുകയാണ്, വരുന്നില്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ പുറത്തിറങ്ങിയാലാണല്ലോ ഈ സ്നോഫോള് ൻ്റെ ഒക്കെ ഉള്ളത്. അപ്പം അതിനകത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി അതിനകത്ത് തന്നെ ഇരിക്കുകയാണ്. ഞാൻ മാക്സിമം വിളിച്ച് വാ, ചുമ്മാ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും പുറത്തിറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് പിന്നെ അവനെയും കൊണ്ട് പുറത്തിറങ്ങി കേട്ടോ. ചാച്ചനും അവനും കൂടെ അങ്ങ് പുറത്ത് പോയി. ഞാൻ പിന്നെ എന്തായാലും കുറച്ച് നേരം കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് ഓർത്തു. കണ്ടില്ലേ, മുടിയെല്ലാം ഇതുപോലെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഓർക്കുമായിരുന്നു ഇവിടെ സ്നോ സ്റ്റോമിലായതുകൊണ്ട് മതി പുറത്തു പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങുമ്പം ഓക്കെ ആവും. പക്ഷേ മണാലിയിലൊക്കെ പോയിട്ട് അവൻ ഇതുപോലെ വയ്യ പുറത്തിറങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷമിച്ച് പോകത്തല്ലേ ഉള്ളൂ. നമുക്കങ്ങനെ പെട്ടെന്ന് ക്ലൈമറ്റ് മാറാനൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങും കേട്ടോ. മെയിൻ പ്രശ്നം പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്ക് കണ്ണാടി ഫുള്ള് ഇതുപോലെ കണ്ണ് കാണാൻ വയ്യാത്ത അവസ്ഥയായി. അങ്ങനെ ഇതൊക്കെയായിരുന്നു സ്നോ സ്റ്റോമിലെ വിശേഷം. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ കുറേ എൻജോയ് ചെയ്തു. മണാലി പോകാൻ എങ്ങനെയാകും എന്നൊക്കെ ടെൻഷനുള്ളവർക്കൊക്കെ നമുക്ക് ഇവിടെ വന്ന് ഒന്ന് മഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ആസ്വദിക്കാം. പിള്ളേർക്കാണെങ്കിലും അടിപൊളിയാണ്. പിന്നെ അവർക്ക് തണുപ്പ് പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങിയാൽ മതിയല്ലോ.
ഇനി സ്നോയി പോണോ? കേട്ടില്ല ആൻസർ.
ഒരാൾക്ക് അകത്ത് കയറുന്നതിന് 500 രൂപയായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് ഫോട്ടോ ഒക്കെ അവരെടുത്ത് തരും കേട്ടോ. അപ്പോൾ ആ ഫോട്ടോ നമുക്ക് 150 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രിൻ്റ് എടുത്ത് ഒരു ഫോട്ടോയ്ക്ക് 150 രൂപ. അപ്പോൾ കുറേ ഫോട്ടോസ് ഉണ്ടാവും നമുക്കപ്പോൾ അതിനകത്തുനിന്ന് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മളിപ്പം വീട്ടിലോട്ട് തിരിച്ചു പോവുക. അപ്പം വരുന്ന വഴിക്ക് അവിടെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ ഇതുപോലെ തേൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനൊരു കുപ്പി തേനും വാങ്ങിച്ചു. റിച്ചു അപ്പോഴത്തേക്കിനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ഉറക്കമായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.